ഹായ് ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പോൾ ദാ ഇന്ന് ഞങ്ങൾ ചെറിയ യാത്ര പോണേയാണ് കേട്ടോ, വേറെ കൊണ്ടല്ല, ഹോസ്പിറ്റലിൽ പോണേയാണ് കേട്ടോ, ലിസിയിൽ എറണാകുളം. അപ്പോൾ ഈ ഇക്കാക്ക് തുമ്മലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിന് ഡോക്ടർ കാണാൻ പറഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം രണ്ട് മാസമായി, രണ്ട് മാസം കഴിയുമ്പോൾ വരാനാണ് കേട്ടോ പറഞ്ഞത്. ഇപ്പോൾ ഏകദേശം ഒരു നാല് മാസം കണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പോകാൻ പറ്റിയില്ല, പിന്നെ ഇക്കാക്ക് മടിയാണ്. ഇപ്പോൾ അത്യാവശ്യം കുറവൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഇക്കാക്ക് പോകാൻ മടിയാണ് കേട്ടോ. അതിപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ, നമ്മുടെ അസുഖം തുമ്മൽ കാര്യങ്ങളൊക്കെ ആണിപ്പോൾ ഇപ്പോൾ ഇക്ക ഗുളികയും കഴി നിർത്തിക്കഴിഞ്ഞപ്പോൾ ഇക്കാക്ക് അത്ര വലിയ വിഷയം ഇല്ലാത്തതുകൊണ്ടാണ് ഇക്ക മെയിനായിട്ട് പോവാഞ്ഞത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞു പോവാമെന്ന് പറഞ്ഞു, അങ്ങനെ പോണേയാണ് കേട്ടോ. ചെൽ ജസ്റ്റ് ഇനിയിപ്പോൾ നമ്മളൊരു ഡോസ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഫുള്ള് കംപ്ലീറ്റ് ആക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് പക്ഷേ ഇക്കടെ മരുന്നും കാര്യങ്ങളൊക്കെ നിർത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്താണ് ഇപ്പം വാപ്പച്ചിയുടെ റിപ്പോർട്ട് കാണിക്കാൻ പോകാനുണ്ട്. അപ്പോൾ പിന്നെ ഇക്കാക്ക് ഡോക്ടറെ കണ്ടോ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പോണേ. വാപ്പച്ചി കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ചെറിയ രീതിയിലൊരു ഷുഗർ കാര്യങ്ങളൊക്കെയും കൂടുതലുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് രണ്ട് മാസം കഴിയുമ്പോൾ, രണ്ട് മാസമല്ല ഒരു മാസം കഴിയുമ്പോൾ, ഇപ്പം ഞങ്ങളൊരു മാസം മുമ്പ് പോയായിരുന്നേ, അന്നേരം ഇച്ചിരി ഷുഗർ കൂടുതലായതുകൊണ്ട് ഒരു മാസം കഴിയുമ്പോൾ ഒന്നോടെ ബ്ലഡ് ചെക്ക് ചെയ്തിട്ട് ഷുഗർ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ പേഷ്യൻ്റ് വരണ്ട, ആരെങ്കിലും ഒരാൾ വന്ന് കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് ഞാൻ പോകാമെന്ന് വിചാരിച്ച്, ഞാൻ അല്ലെങ്കിൽ ഞാനാണ് കേട്ടോ പോണത്, വേറെ ആരും പോകുന്നില്ല. ഞാനും ഇക്കായ്ക്കാണ് കൂടുതലും പോണേ. അപ്പോൾ വാപ്പച്ചിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാണെങ്കിലും ഞാനാണ് കേട്ടോ പോണേ. വാപ്പച്ചിക്ക് ഞാൻ പോകണം, ഞാൻ വന്നില്ലേ വാപ്പച്ചി പോകത്തില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ ദാ വീട്ടിലോട്ട് പോണേ കേട്ടോ. താക്കോല് കൊടുക്കണം. ഇന്ന് നിച്ചുകുട്ടന് മത സ്കൂളിൽ പഠിത്തമൊന്നുമില്ല കേട്ടോ, മദ്രസയിൽ പോയേക്കണേയാണ്. അപ്പോൾ താക്കോല് കൊണ്ടുപോയി കൊടുക്കണം വാപ്പച്ചിക്ക്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പൂച്ച, നമ്മുടെ പൂച്ചയ്ക്ക് കുഞ്ഞുണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ അത് നിങ്ങൾക്ക് തീറ്റയും കൊടുക്കാൻ പോകാൻ എൻ്റെ വാപ്പച്ചിയുടെ താക്കോലൊക്കെ കൊണ്ടുപോയി കൊടുക്കാൻ പോകണേ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതായിക്കാക്ക ആരാണ്ട് വിളിച്ചിക്കാണ് സംസാ ഫോൺ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കണേയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു തണലിലോടത്ത് വണ്ടി നിർത്തി അങ്ങനെ സംസാരിക്കുന്നതാണ്. അപ്പോൾ ദാ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദാ വീട്ടിലേക്ക് പോണേ, വാപ്പിച്ചി അവിടെ ഉണ്ട്. നിച്ചുകൂട്ടൻ മദ്രസയിൽ പോയേക്കാണ് കേട്ടോ. ഉമ്മച്ചി ഇവിടെ ഇല്ല കേട്ടോ, ഉമ്മച്ചി പണിക്ക് പോയേക്കാണെന്ന് ശനിയാഴ്ചയാണ് കേട്ടോ. ഉമ്മച്ചി പണിക്ക് പോയേക്കാണ്, വാപ്പച്ചി മാത്രമേ ഉള്ളൂ. അപ്പോൾ ദാ ഞങ്ങളങ്ങനെ റെഡിയൊക്കെ ആയി പോണേയാണ് കേട്ടോ. അപ്പോൾ ദാ വാപ്പച്ചി താക്കോല് കൊടുത്തേക്കുവാണെങ്കിൽ പൂച്ചക്കുട്ടന്മാർക്ക് ഫുഡ് കാര്യങ്ങളെയും കൊടുത്തോളൂല്ലോ. പൂച്ചക്കുഞ്ഞുങ്ങൾക്കുടെ വീഡിയോ അടുത്ത വ്ളോഗിൽ ഞാൻ കാണിക്കാട്ടെ, ഇതിലും എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കട്ടെ നമ്മുടെ പൂച്ചക്കുട്ടന്മാരെ. പൂച്ചക്കുട്ടന്മാർക്ക് രണ്ടുപേർക്കും കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ, രണ്ടുപേരെയും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ അത് വീട്ടിൽ താക്കോലയും കൊടുത്ത് ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഈ പോണൊക്കെ, ഇങ്ങനെ പാടൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. എനിക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടെ ഇറങ്ങാനും ഇഷ്ടമാണ്, പക്ഷേ ഇക്കാരൻ ഇറങ്ങാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ അതാ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത്യാവശ്യം വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്കിപ്പോൾ എന്താണെങ്കിലും നമ്മൾ കുറ്റം പറയില്ല, മഴയാണെങ്കിൽ മഴയാന്ന് പറയും, വെയിലാണെങ്കിൽ വെയിലാന്ന് പറയും അല്ലേ. എനിക്ക് കൂടുതലിഷ്ടം മഴയാണ് കേട്ടോ. കാരണം എനിക്ക് പെട്ടെന്ന് ചൂടെടുക്കും, എനിക്ക് പെട്ടെന്ന് വേർക്കാനൊക്കെ തുടങ്ങും. അതുകൊണ്ട് എനിക്ക് മേത്ത് ചൂടൂരൊക്കെ ഉണ്ടാകാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എപ്പോഴും ഇഷ്ടം മഴക്കാലമാണ് കേട്ടോ എനിക്കിഷ്ടം. പക്ഷെ എപ്പോഴും അങ്ങനെ നമുക്ക് മഴ കിട്ടില്ലല്ലോ. അങ്ങനെ മഴ കിട്ടുമ്പോൾ ഒരേ സ്ഥലത്ത് വെള്ളം കയറല പ്രശ്നങ്ങളൊക്കെ ആവുമല്ലോ, അതൊരു അത് വേറൊരു കാര്യമല്ലേ. അപ്പം അതുകൊണ്ട് നമുക്കപ്പം അങ്ങനെ പ്രതീക്ഷിക്കാനും പറ്റില്ല. വെയിലും മഴയും എല്ലാം വേണം, എല്ലാം മിക്സ് ചെയ്ത് വന്നാലല്ലേ അല്ലേ. അപ്പോൾ അതങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്തോ ആൾക്കൂട്ടം കണ്ട്, ഇവിടെ എന്തോ പള്ളിപ്പെരുന്നാൾ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ഒത്തിരി ആൾക്കാർ അവിടെ കൂടിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് ഞങ്ങൾക്ക് കണ്ടില്ല. ഞങ്ങൾ പിന്നെ വണ്ടി നിർത്താനോ കാര്യങ്ങൾക്കൊന്നും പോയില്ല. അത് കഴിഞ്ഞ് ഞങ്ങളിതാ ചായ കുടിക്കാൻ കയറി, ചായയിലെ വെള്ളം കുടിക്കാൻ കയറി. അപ്പോൾ ദാ മസാല ബോണ്ടയാണ് കേട്ടോ, അതവിടെ വറക്കണയാണ്. ആ കടയിൽ തന്നെ പൊരിക്കണ ഈ ബജ്ജി കടയില്ലേ, അതുപോലത്തെ കടയാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ മസാല ബോണ്ട മേടിച്ച്, ഇക്ക പത്തിരി എങ്ങാണ്ടാ മേടിച്ചതെന്ന് എനിക്ക് തോന്നുന്നു, പത്തിരിയോ അങ്ങനെ എന്തോ ആണ് മേടിച്ചേ. അപ്പോൾ ദാ ഇവിടെ ഇത് ഞങ്ങൾ സ്ഥിരം കഴിക്കണ കടയാണ് കേട്ടോ. ഞങ്ങളങ്ങനെ പോണ വഴിക്ക് സ്ഥിരം, അത് എവിടെ സ്ഥലം എന്നൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങൾ പോണ വഴിക്ക് ഒരു സ്ഥിരം, അത് പെരുമ്പാവൂരേയും കഴിഞ്ഞ് കുറച്ചും കൂടെ പോന്നു കേട്ടോ, ഒത്തിരി കൂടെ പോന്നു. എനിക്ക് കൃത്യ സ്ഥലം എനിക്ക് എവിടെയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ. പിന്നെ ഞാൻ ഞാനൊരു നാരങ്ങ നാരങ്ങ അല്ല ഉപ്പ് സോഡയാണ് കേട്ടോ മേടിച്ചത്. നാരങ്ങ വെള്ളം എനിക്ക് അത്ര വലിയ പിടുത്തമൊന്നുമില്ല. ഞാൻ ഉപ്പ് സോഡയാണ് മേടിച്ചത്. ഇക്ക ഫ്രഷ് ലൈമാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ ദാ ഇക്ക അവിടെ നിന്ന് വെള്ളം കുടിക്കുന്നുണ്ട്, ഞാനും കുടിക്കുന്നുണ്ട്. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങൾ അവിടെ ഇരുന്നതിന് ശേഷം ദാ വീണ്ടും ഇറങ്ങാം കേട്ടോ അവിടെ നിന്ന്. അപ്പോൾ ദാ ബിങ്കോ ബിങ്കോ ഈ ലേസ് കാര്യങ്ങൾ, ബിങ്കോ കുറുകുറ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും എനിക്ക് ഇക്ക മേടിച്ചു തരില്ല, എനിക്കും മേടിച്ചു തരില്ല, എനിച്ചുകുട്ടനും മേടിച്ചു തരില്ല. കാരണം അത് കൊള്ളത്തില്ല എന്നാണ് കേട്ടോ പറയണേ. അതുകൊണ്ട് എന്താണ് മേടിച്ചു തരില്ല. ഇന്ന് ഞാൻ വാശി പിടിച്ചപ്പോൾ ആ മേടിച്ചോളാൻ പറഞ്ഞു. വാശി പിടിക്കുവാണെങ്കിൽ മേടിച്ചൊക്കെ തരും. പക്ഷെ ഞങ്ങളങ്ങനെ ചില ദിവസം ചില സമയങ്ങളിലൊക്കെ ഉണ്ട് അങ്ങനെ വാശി പിടിച്ച് അല്ലെങ്കിൽ ചീത്ത പറയും, വഴക്ക് പറയും കേട്ടോ. അപ്പോൾ അതാ നല്ല അസൽ ബ്ലോക്കിൽ പെട്ട് കിടക്കാൻ കേട്ടോ. ഇന്ന് ബ്ലോക്കോട് ബ്ലോക്കായിരുന്നു, പോണ വഴിക്ക് മൊത്തം ബ്ലോക്കായിരുന്നു. ഈ വെയിലും കൂടെയൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ കിടന്ന് ഉരുകും. അങ്ങനെയുണ്ട്, നല്ല വെയിലാണ് കേട്ടോ. ആ എൻ്റെ ഹെൽമെറ്റിന് ആ കണ്ണാടി കൂടെ നോക്കി എൻ്റെ ഹെൽമെറ്റിലേക്ക് നേരെ വെയിലടിക്കുന്നു. ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര, നമ്മുടെ കാലൊക്കെ അങ്ങോട്ടുണ്ടല്ലോ പൊള്ളി പോണ രീതിയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു അരമണിക്കൂറോളം അങ്ങനെ ബ്ലോക്കിൽ കിടന്നിട്ടോ. ഇങ്ങ് തിരിച്ചു വരാൻ നേരത്ത് അതുപോലെ നല്ല പണി കിട്ടിയ നല്ല ബ്ലോക്കും കാര്യങ്ങളും, അവിടെ എന്തോ പണികളും കാര്യങ്ങളൊക്കെ എന്തോ നടക്കും, മെട്രോയുടെ പണികളൊക്കെയാണെന്നാണ് തോന്നണേ. അപ്പോൾ ദാ നല്ല വെയിലുണ്ട് കണ്ടോ, ഭയങ്കര വെയിലാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ റോട്ടിൽ. കാരണം ശനിയാഴ്ചയല്ലേ, നാളേക്കും ഈ നാട്ടിൽ പോണ ജോലി കഴിഞ്ഞ് നാട്ടിൽ പോണ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ അതിൻ്റെയൊക്കെ തിരക്കായിരിക്കും. എന്താണോ ഇത് ഏകദേശം ഉച്ചയ്ക്ക് ആയിട്ടുണ്ടല്ലോ സമയം, ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണേ.
അപ്പോൾ അതാ ഞങ്ങളങ്ങനെ പോവുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ഇവിടെ വന്നപ്പോഴും ബ്ലോക്ക് കിട്ടി കണ്ടോ. ഇപ്പോൾ പുതിയ മെട്രോയുടെ പണിയായിട്ടത് എങ്ങോട്ടുള്ളതെന്നൊന്നും എനിക്കറിയത്തില്ല. പുതിയ മെട്രോയുടെ പണി കാര്യങ്ങൾ എന്തൊക്കെയോ നടക്കുന്നതാണ്. അതിൻ്റെയൊക്കെ ചെറിയ ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കിട്ടിയത്. അത് കഴിഞ്ഞതാ നമ്മൾ കലൂരാണ്, കലൂര് എത്തിയെന്ന് തോന്നുന്നു. കലൂരാണ് കേട്ടോ ഇത്, കലൂർ മെട്രോ സ്റ്റേഷനില്ലേ അവിടെയാണ് കേട്ടോ. അപ്പോൾ അതാ അവിടെ നിന്നും പോയിക്കൊണ്ടിരിക്കും. പിന്നെ അവിടെ നിന്ന് ഇച്ചിരിയോടെ ഉള്ളൂ കേട്ടോ നമ്മുടെ ലിസി മെഡിസിറ്റി. ഇത് ഇങ്ങോട്ടേക്ക് പോയാൽ നേരെ ലിസിയിലേക്ക് പോകാം. ലിസി മെഡിസിറ്റിയിലേക്ക് നമ്മൾ നേരെ തന്നെ പോകണം കേട്ടോ. കുറച്ചങ്ങോട്ട് നേരെ പോയാൽ മതി. അവിടെ ചെല്ലുമ്പോൾ തന്നെ എഴുതി വെച്ചാണ് ലിസി മെഡിസിറ്റി എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ദാ നമ്മുടെ പ്രാവ് കുട്ടന്മാരുണ്ട്. ഞാൻ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വീഡിയോ എടുക്കും കേട്ടോ. പ്രാവ്, കിളി, തത്ത, അങ്ങനെയുള്ള സംഭവം, പൂച്ച, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഓരോ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കും. അപ്പോൾ ദാ ഇവിടെയും ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. സിഗ്നൽ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഭയങ്കര നല്ല വെയിലാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെയിൽ തന്നെയുണ്ട്. നമ്മുടെ കാലൊക്കെ അങ്ങോട്ടുണ്ടല്ലോ പൊള്ളി പോണ ഒരു ഫീലാണ് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഇവിടെയും കുറച്ച് നേരം അങ്ങനെ ബ്ലോക്കിലേക്കും കിടന്നതിന് ശേഷം കുറച്ച് നേരം കിടക്കേണ്ട വന്നിട്ടോ. ഇവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങാണ്ട് ബ്ലോക്കിൽ കിടക്കേണ്ട വന്നു. ഭയങ്കര ബ്ലോക്കായിരുന്നു. ഇതുവരെ ഞങ്ങൾക്ക് ഇങ്ങനെ പണി കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷെ ഇന്ന് ഞങ്ങൾക്ക് എല്ലാ പണി കിട്ടി. അത്യാവശ്യം നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെയും കിട്ടി. അത് നല്ല വെയിലും. മഴയാണെങ്കിൽ നമുക്ക് പിന്നെയും വിഷയമല്ല. അന്ന് കോട്ടയ്ക്ക് ഇട്ട് കഴിയുമ്പോൾ കാലം നനഞ്ഞാലും നമുക്ക് അത്ര വിഷയം. എനിക്കിഷ്ടമാണ് കൈകാലൊക്കെ നനയണതും മഴ നനയണതൊക്കെ കേട്ടോ. നിച്ചുക്കുട്ടനും മഴ നനയണതൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. ഞാൻ കല്യാണത്തിന് മുമ്പ് അങ്ങോട്ട് മഴ നനഞ്ഞേക്കണേന്ന് തോന്നുന്നു. ഇപ്പം ഇത് അത് പിന്നെ മഴ നനഞ്ഞിട്ടേ ഇല്ലാന്ന് തോന്നുന്നു. കല്യാണത്തിന് മുമ്പൊക്കെ ഞാൻ മുറ്റത്തിറങ്ങിയുള്ള മഴ മൊത്തം കൊള്ളുമായിരുന്നു. പക്ഷെ ഇപ്പം സമ്മതിക്കത്തില്ല, ഇക്ക സമ്മതിക്കത്തില്ല. അസുഖം വരും, ഞാൻ മഴ നനയണ്ട നിച്ചുക്കുട്ടനെ നനയണമെന്ന് പറയും. അപ്പം നിച്ചുക്കുട്ടന് പെട്ടെന്ന് അസുഖം പിടിക്കണ ആളാണ്. പെട്ടെന്ന് പിടി അസുഖം പിടിക്കുകയും ചെയ്യും, എന്നാൽ പെട്ടെന്ന് തന്നെ മാറത്തും ഇല്ല കേട്ടോ. അപ്പോൾ അതാ നമ്മളങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ വർക്ക് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ കേട്ടോ. ഫുൾ പണിയും കഴിഞ്ഞിട്ടില്ല ഇവിടുത്തെ ഹോസ്പിറ്റലിലെ. അപ്പോൾ ദാ വണ്ടിക്ക് അങ്ങനെ പാർക്ക് ചെയ്ത് ഞങ്ങളിതാ വീണ്ടും നടക്കുകയാണ് കേട്ടോ. ഇവിടെ നടക്കാനൊന്നുമില്ല. നമുക്ക് റിസപ്ഷൻ റിസപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒ പിയുടെ അടുത്ത് തന്നെ കേട്ടോ. ഇവിടെ താഴെ എന്തൊക്കെയോ പണികളൊക്കെ നടക്കണോണ്ട് നേരത്തെ ഞങ്ങളവിടെ അപ്പുറം താഴേന്ന് നടന്നു കൊടുത്താർന്ന് റിസപ്ഷനിൽ നിന്ന്. പക്ഷേ ഇപ്പോൾ അവിടെ എന്തോ വീണ്ടും എന്തോ പൊളിച്ചു പണി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണതാണ്. ഇപ്പോഴും നമുക്ക് ഡോക്ടറുടെ ഒ പിയുടെ അടുത്ത് തന്നെയാണ് കേട്ടോ റിസപ്ഷൻ. വലിയ റിസപ്ഷനൊന്നുമല്ല, ചെറിയ രീതിയിലുള്ള റിസപ്ഷൻ. പക്ഷെ അന്ന് അത്യാവശ്യം ആൾക്കാരും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇ എൻ ടി നല്ല ഡോക്ടറാണ് കേട്ടോ. ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് ആ ഡോക്ടർ ഇരിക്കണുള്ളൂ. പക്ഷേ ആ ഡോക്ടർ നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് മൂന്നാല് ദിവസം മുമ്പ് വിളിച്ച് ചീട്ട് ബുക്ക് ചെയ്യും കേട്ടോ. ചീട്ട് അങ്ങനെ ചീട്ട് ബുക്ക് ചെയ്യാറാണ് പതിവ്. അല്ലെങ്കിൽ ചിലപ്പോൾ ബുക്കിങ്ങൊക്കെ തീർന്നു പോകും. അപ്പോൾ നമുക്ക് കാണൽ നടക്കില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ പറ്റിയിട്ട് അങ്ങനെയും പോകാണ്ടിരുന്നു. ചീട്ടൊന്നും കിട്ടിയില്ല, അങ്ങനെയും പോകാണ്ടിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങളിതാ അപ്പുറം കണ്ടോ, അതാണ് റിസപ്ഷൻ. അങ്ങനെ ദാ ഇക്കാക്ക് ഡോക്ടറെ കണ്ട് ഡോക്ടറെ കണ്ടു കഴിഞ്ഞതാ മരുന്നിനുള്ള ബില്ലും കാര്യങ്ങളൊക്കെ അടിച്ചു. ഇനിയിപ്പോൾ മരുന്ന് മേടിക്കാൻ വെയിറ്റ് ചെയ്ത്. ഇവിടെ പെട്ടെന്ന് കിട്ടും കേട്ടോ. അപ്പുറയാണ് കിട്ടാൻ ഇച്ചിരി താമസം. ഇവിടെ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് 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 എടുത്തു തരും. അപ്പുറമെന്ന് പറയുമ്പോൾ ഒത്തിരി പേഷ്യൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പുറത്തെന്ന് പറഞ്ഞാൽ ലിസി, മെയിൻ ലിസി ഹോസ്പിറ്റൽ. ഇത് പുതിയ ലിസിയുടെ ചെറിയൊരു ഇതാണ് ലിസി മെഡിസിറ്റി എന്ന് പറഞ്ഞാൽ കേട്ടോ.
അപ്പോൾ അതിൽ കൂടെ മെട്രോ പോണ കണ്ടുകൊണ്ട് ഞാനിവിടെ ഇറങ്ങി വന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇക്ക അവിടെ മരുന്ന് മേടിക്കാതിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചുമ്മാ മെട്രോ അങ്ങനെ പോണ കണ്ടപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ചുമ്മാ ഒന്ന് ഇറങ്ങി വന്നതാണ് കേട്ടോ. നല്ല വെയിലാണ് ഇവിടെ, ഗ്ലാസ് ഇട്ടുണ്ട്, പക്ഷെ എന്നാലും നല്ല വെയിലാണ് കേട്ടോ. നമ്മുടെ മുഖത്തേക്ക് നല്ല വെയിലടിക്കുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ കുറച്ച് നേരം ഇവിടെ വായി നോക്കിയൊക്കെ നിൽക്കുകയൊക്കെ ചെയ്ത് എന്താണ് ഇക്കാക്ക ഇവിടെ താമസമുണ്ടോ മരുന്നിട്ട്, അങ്ങനെ വലിയ താമസമല്ലേ, ഒരു പത്ത് അഞ്ച് പത്ത് മിനിറ്റ് താമസമുണ്ടല്ലോ. അപ്പം അങ്ങനെ കുറച്ച് നേരം ഞാൻ അവിടെ വണ്ടിയൊക്കെ നല്ല ബ്ലോക്കിൽ കിടക്കണ്ട, അതൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ മേളിൽ നിന്ന് ചിന്തിക്കാട്ടോ, ഹുച്ചോ ഇതുപോലെ തന്നെയല്ലേ ഞങ്ങൾ ഇത്ര നേരം ബ്ലോക്കിൽ കിടന്ന് എന്ത് വെയിലാർന്ന് കാര്യങ്ങളൊക്കെ ആയിരുന്നു എന്ന്. നല്ല വെയിലാണ് കേട്ടോ. നമുക്ക് ഈ റോഡിൻ്റെ ചൂടൊക്കെയും പിന്നെ മേളിൽ നിന്നുള്ള ചൂട് എല്ലാവരുടെയും കൂടി ആകുമ്പോൾ നമ്മളുണ്ടല്ലോ എന്തുരുകി പോട്ടോ. അപ്പോൾ അതാ അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കും കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ കുറച്ച് നേരം അങ്ങനെ വെയിലായതുകൊണ്ട് അങ്ങോട്ട് ഇങ്ങോട്ട് മാറി നിൽക്കണേ കേട്ടോ. ഭയങ്കര വെട്ടം മുഖത്തേക്ക് അടിക്കണ പോലെയായിരുന്നു.
അതാ ഞങ്ങളങ്ങനെ മരുന്ന് മേടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണതാണ് കേട്ടോ. താമസമുണ്ടെന്ന് പറഞ്ഞു മരുന്ന് മേടിക്കാൻ. മരുന്ന് മേടിക്കാനല്ല, മരുന്ന് കിട്ടാൻ താമസമുണ്ട്. അപ്പം ചുമ്മാ ഞാനിങ്ങനെ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്, ചുമ്മാ കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഭയങ്കര വെയിലാണ് കേട്ടോ ഇവിടെ. ഗ്ലാസ് ആണെങ്കിലും ഇങ്ങനെ വെയിലാണ്. ജസ്റ്റ് ഇങ്ങനെ മെട്രോ പോണുണ്ട്, അന്നേരം ഞാൻ ചുമ്മാ ഇറങ്ങിയതാണ്. മെട്രോ കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഞാനൊന്ന് ചുമ്മാ ഇറങ്ങിയതാണ്. ഈ മരുന്ന് മേടിക്കണം. വാപ്പച്ചിക്ക് ഷുഗർ ടെസ്റ്റ് ചെയ്തായിരുന്നേ. ഷുഗർ ടെസ്റ്റ് ചെയ്തതിൻ്റെ റിസൾട്ട് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായി. കഴിഞ്ഞ പ്രാവശ്യം ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ചെറിയ രീതിയിൽ ഷുഗർ കൂടുതലും ഉണ്ടായിരുന്നു. ഇപ്പോൾ വാപ്പച്ചിക്കുള്ള ഡോക്ടറൊക്കെ ചീട്ടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം സമയം ഒരു ഒന്നര ആയിട്ടുണ്ട് കേട്ടോ. വാപ്പച്ചിക്ക് ചീട്ടെടുത്തിട്ടുണ്ട്. രണ്ടരയ്ക്ക് ശേഷം ഡോക്ടറെ കാണാൻ പറ്റുള്ളൂ. താമസം ഉണ്ടാവും. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയി ഫുഡ് കഴിക്കാം. ഭയങ്കര വെയിലാണ് കേട്ടോ, അതാണ് ഇങ്ങനെ എന്തോ പോലെ ഇരിക്കുന്നത്. ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് നമുക്കവിടെ ഡോക്ടറെ പോകണം, ഡോക്ടറെ കാണാൻ പോകണം. താമസം ഉണ്ടാവും. എന്താണ് ഇവിടെ ഇക്കാക്ക് ഇ എൻ ടി ഡോക്ടറെ കാണാമായിരുന്നു. ഡോക്ടറെ കണ്ടപ്പോൾ തന്നെ ചോദിച്ചേ, രണ്ട് മാസം കഴിയുമ്പോഴായിരുന്നു ഞങ്ങളുടെ അടുത്ത് വരാൻ പറഞ്ഞായിരുന്നേ, നാല് മാസമായപ്പെങ്കിലും വന്നല്ലോ സമാധാനം എന്ന്. പാവം ഡോക്ടറാണ് കേട്ടോ, doctor Divya Mohan E N T, നല്ല ഡോക്ടറാണ്. ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് കേട്ടുള്ളൂ. തിങ്കൾ തിങ്കളാഴ്ചയില്ല, ചൊവ്വ, വ്യാഴം, ശനി, ഈ മൂന്ന് ദിവസമുള്ളൂ കേട്ടോ ഡോക്ടർ. അത് ആയിക്ക മരുന്ന് മേടിച്ചോണ്ട് തന്നെ ഉണ്ട് കേട്ടോ.
മരുന്നെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഒരു അലർജിയുടെ ഗുളികയുണ്ട്, പിന്നെ ഈ മൂക്കിലടിക്കുന്ന സ്പ്രേ ഉണ്ടല്ലോ അതുണ്ട്. അത് തുടങ്ങിയായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞായിരുന്നു കുറച്ച് നാൾ എന്താണ് ആ സ്പ്രേ യൂസ് ചെയ്യേണ്ടി വരും, അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റോപ്പാക്കാം, ഗുളികയും അതുപോലെ തന്നെ സ്പ്രേയും സ്റ്റോപ്പാക്കാമെന്ന് പറഞ്ഞു.
പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്കൊക്കെ നിൽക്കാണ് മരുന്നും കാര്യങ്ങളൊക്കെ നിർത്തി. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടാ ആ ഗുളിക മരുന്ന് നിർത്തി എന്തിനാ, അപ്പം ഒരു മാസം കൊണ്ടേക്കും പെട്ടെന്ന് ഇതാവില്ലായിരുന്നോ എന്ന് വെച്ചു. ഇനി നമുക്ക് അങ്ങോട്ട് ഒരു മാസത്തോടെ അങ്ങോട്ട് ഉണ്ടായുള്ളൂ. അപ്പം ഇക്കാക്ക് ഇഷ്ടമല്ല അങ്ങനെ മരുന്ന് കാര്യങ്ങളും, അതുകൊണ്ട് ഇക്ക ഇക്കാടെ രീതിക്ക് അങ്ങോട്ട് നിർത്തി കേട്ടോ. അതുമേ ഡോക്ടർ വെച്ച് നിർത്തരുത്, അങ്ങനെ നിർത്തി കഴിഞ്ഞാൽ നമ്മൾ ഡോസ് ഒന്നേന്ന് മുതൽ വീണ്ടും തുടങ്ങേണ്ട വരും. അപ്പോൾ ഈ അലർജി ഇങ്ങനെ മിക്ക ആൾക്കാർക്കും ഉണ്ടല്ലോ. അപ്പോൾ അത് അലർജി പൂർണ്ണമായിട്ട് മാറും. അതുകൊണ്ടാണ് കേട്ടോ ഡോക്ടർ അങ്ങനെ ചോദിച്ചത് എന്തിനാ നിർത്തിയെന്ന് വിചാരിച്ച്. കാരണം അങ്ങനെ ഡോക്ടർ രണ്ട് മാസം കഴിയുമ്പോൾ ചെല്ലാനാണല്ലോ പറഞ്ഞത്, ഇത്രയും നാളായല്ലോ. അപ്പം ഏകദേശം മൂന്നാല് മാസം കഴിഞ്ഞ് മൂന്നാല് മാസം കൊണ്ടായി പിന്നെ വീണ്ടും പോയത്. അപ്പോൾ അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു അങ്ങനെ മരുന്ന് നിർത്തരുത്, ഇനി നിർത്തിയാലും നമുക്ക് ഒന്നേന്ന് മുതൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്യേണ്ട വരുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെ സംസാരിച്ചു. അപ്പം ഇനിയിപ്പോൾ ആണ്ട് ക്രിസ്മസിന് മുമ്പായിട്ടൊന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അന്നേരം കുറവുണ്ടെങ്കിൽ നമുക്ക് സ്പ്രേ ഒഴിവാക്കിയിട്ട് പിന്നെ അലർജിയുടെ ഗുളിക അലർജിയുടെ ഗുളികയും കുറച്ച് ദിവസം കഴി കുറച്ച് നാൾ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അതും സ്റ്റോപ്പാക്കാന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. അതും സ്റ്റോപ്പായി പിന്നെ ഗുളികയും മരുന്നും കാര്യങ്ങളൊന്നും വേണ്ട, സ്പ്രേയും യൂസ് ചെയ്യേണ്ട, ഗുളികയും കഴിക്കൊന്നും വേണ്ട എന്നാണ് കേട്ടോ പറഞ്ഞത്. അതെങ്ങനെ ഞങ്ങളത് ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങളത് ആ ചോറ് വെച്ചിട്ട് ഒരു കുഞ്ഞൊരു കടയുണ്ടായിരുന്നു വീട്ടിലെ. ഞാൻ ഹോസ്പിറ്റലിൻ്റെ അവിടെയുള്ള ഹോട്ടലിലെ ഫുഡൊന്നും എനിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കേട്ടോ ഞങ്ങൾ ഇങ്ങനെ പോണ വഴിക്ക് ചെറിയൊരു ചെറിയൊരു വീട്ടിലെ ഊണെന്ന് പറയുന്ന കുഞ്ഞൊരു ഹോട്ടലുണ്ടായിരുന്നു. ചേച്ചിമാർ, ഈ കുടുംബശ്രീയിലെ ചേച്ചിമാർ നടത്തണതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഊണയും കഴിച്ചു. ഞാൻ ഞാൻ ചാളയാണ് കേട്ടോ മേടിച്ചത്, ഇക്ക കൊഴുവ മേടിച്ചത്. അപ്പോൾ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡും കഴിക്കാനായിട്ടിരുന്നു. ഞങ്ങൾക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം വാപ്പച്ചിയുടെ റിസൾട്ടായിട്ട് ഡോക്ടറെ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ അവിടെ എന്താണ് ഒരു മൂന്ന് മണിക്ക് മൂന്നര മൂന്ന് മണിയാകുമ്പോഴാണ് കേട്ടോ നമ്മളെ മേളിലേക്ക് കയറ്റി വിടത്തുള്ളൂ. നമ്മൾ ചീട്ടെടുത്തിട്ട് കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരുന്ന്, കാരണം കുറച്ച് പേരെ കുറച്ച് പേരെ വിളിച്ച് നിർത്തിയതിന് ശേഷമാണ് ടോക്കൺ നമ്പർ നമുക്ക് കയ്യിലേക്ക് ടോക്കൺ തന്നിട്ട് കയറ്റി വിടുള്ളൂ. അവിടെ ഡോക്ടർ ഉച്ച കഴിയുമ്പോഴാണ് കേട്ടോ വരുള്ളൂ. ന്യൂറോ ഡോക്ടർ ഉച്ച കഴിയുമ്പോഴാണ് വരുള്ളൂ. അങ്ങനെ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാൽ ഞങ്ങളിതാ ഡോക്ടറെ കാണാനായിട്ടിരിക്കണേ. നല്ല തിരക്കുണ്ട്, താമസമാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടെ മാറി ഇരിക്കണേ കേട്ടോ, അധികം ആൾക്കാരൊന്നും ഇല്ലാത്ത രീതിയിൽ ഇങ്ങോട്ട് മാറി നിൽക്കണേയാണ്. കാരണം അവിടെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ എന്താണ് നമുക്ക് വിളിക്കണത് കേൾക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ മാറി നിൽക്കണേയാണ്. എന്നിട്ട് കുഞ്ചുമ്മ ഇങ്ങനെ നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ ആകാശം മൊത്തം നീല കളറായിട്ട് നിൽക്കുമ്പോൾ ഇങ്ങനെ ഫ്ലാറ്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ ചുമ്മാ വീഡിയോയൊക്കെ എടുത്തുകൊണ്ട് നിന്നിട്ട്, കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ അങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോൾ ഒരു ദിവസം മൊത്തത്തിൽ പൊക്കായിരിക്കും കേട്ടോ. കാരണം ഇപ്പം രണ്ട് ഡോക്ടർമാരെ കാണാനുണ്ടല്ലോ. വാപ്പിച്ചിക്ക് ഇനി രണ്ടര ആഴ്ച കഴിയുമ്പോൾ ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഷുഗർ നോർമലാണെങ്കിൽ കാണിക്കണ്ട, ഇപ്പോൾ ഇപ്പം ചെറിയ രീതിയിലുള്ളൂ, നേരത്തേലേക്കും കുറഞ്ഞിട്ടുണ്ട് ഷുഗർ. അപ്പോൾ അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞ് ഇപ്പോൾ കുഴപ്പമില്ല, വിഷയമല്ല. അപ്പോൾ ഒന്ന് ഒരു രണ്ടര രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടെയും ബ്ലഡ് ചെക്ക് ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞിട്ട് നോർമലാണെങ്കിൽ പിന്നെ വരണ്ട, പിന്നെ ഡിസംബറിൽ ഇനിയിപ്പോൾ മറ്റ് ഈ കാർഡിയോളജി ഡോക്ടറെ കാണണമല്ലോ, അന്നേരം ആ സമയത്ത് വന്നാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അങ്ങനെ അവിടെ പോസ്റ്റ് ചെയ്ത് ഞങ്ങൾ ഇപ്പുറത്തേക്ക് മാറിയാണ്ട് ഇരിക്കണം. അപ്പുറം നല്ല തിരക്കൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ ഇപ്പുറം സൈഡിലോട്ട് മാറി. ഇവിടെ വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇപ്പുറത്തേക്ക് മാറിയാണ് ഇരിക്കുന്നത്. അന്ന് നമുക്ക് പേഷ്യൻസിനെ വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണുകയും ചെയ്യാം. ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അവിടെ ഇരിക്കേണ്ട വന്നോളൂ, കുറച്ച് നേരത്തേക്ക് കയറി കാണാം. കാരണം റിസൾട്ട് കാണിക്കാൻ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ലാഗടിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുറച്ച് നേരമൊക്കെ അങ്ങനെ അവിടെ ഞങ്ങളങ്ങനെ ഇരുന്നു. ഞാൻ പറഞ്ഞില്ലേ വാപ്പച്ചി സ്ട്രോക്ക് വന്നില്ലേ, അന്നേരം മുതൽ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരം അല്ല കേട്ടോ, അതിന് മുമ്പ് വാപ്പച്ചിക്ക് ചെറിയൊരു സർജറി കഴിഞ്ഞായിരുന്നു. അന്നേരം മുതൽ ഇങ്ങനെ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതാണ് കേട്ടോ ഞങ്ങൾ ഇത്ര റിസ്ക് എടുത്തിട്ടാണ് ഇവിടെ വന്നത്. ഡോക്ടർമാരൊന്നും കുഴപ്പമില്ല, എല്ലാവരും സപ്പോർട്ടാണ് കേട്ടോ, നല്ല സപ്പോർട്ട് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങൾ ഇത്ര വിഷമിച്ചെന്തിനാ അവിടെ ആ ഹോസ്പിറ്റലിൽ പോണ, വേറെ അടുത്തൊന്നും ഹോസ്പിറ്റലിൽ ഇല്ലേന്ന് വിചാരിക്കും. അപ്പോൾ വാപ്പച്ചി ഇങ്ങനെ വാപ്പച്ചിനോട് എങ്ങനെയാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കണേ, അതുകൊണ്ടാണ് കേട്ടോ മെയിനായിട്ട് ഇങ്ങോട്ട് വന്നത്. പിന്നെ ഇക്കാക്ക് ആ വാപ്പച്ചി സുഖമില്ലാണ്ടിരുന്ന സമയത്ത് ഇങ്ങനെ തുമ്മൽ വിഷയമൊക്കെ ആയിരുന്ന സമയത്ത് ഇവിടുത്തെ ഇ എൻ ടി ഡോക്ടറെ കണ്ട് അങ്ങനെ അപ്പോൾ ഡോക്ടർ ഇങ്ങനെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അന്നേരം എന്ന് പറയുമ്പോൾ ഒരു ഗുളിക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സ്പ്രേ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പിന്നെ അത് കുറച്ചാൾ ഗുളികയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇക്കാക്ക് കുറഞ്ഞായിരുന്നു. അങ്ങനെ കുറഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇക്കാക്ക് വീണ്ടും തുടങ്ങി. ഇക്കാക്ക് ഈ പൊടി കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അലർജി ആവും, അതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അലർജി ആവണതുകൊണ്ടാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെയും തുടങ്ങി. അത് കഴിഞ്ഞിട്ട് വന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് കേട്ടോ വീണ്ടും തുടങ്ങിയത്. അപ്പോൾ പിന്നെ ഇങ്ങനെ സ്പ്രേ അടിക്കാൻ പറഞ്ഞു. അപ്പോൾ ദാ അവിടെ ഹോസ്പിറ്റലിലെ വണ്ടിയുടെ അച്ഛൻ്റെ സൈഡിൽ ചെറിയൊരു ഇരുമ്പം പുളിയുടെ മരമുണ്ട് കേട്ടോ. അവിടെ നിന്ന് രണ്ടുമൂന്ന് ഇരുമ്പം പുളിയൊക്കെ പറിച്ച് കഴിച്ച് അങ്ങനെ ഇതാ ഞാൻ ഇപ്പോൾ പോണ റെയിൽവേ പാളം കാണാനായിട്ട്. റെയിൽ ട്രെയിൻ ഇപ്പോൾ കുറച്ച് മുമ്പ് പോയി. ഞങ്ങളിവിടെ വന്നേ വന്ന് അങ്ങോട്ട് കയറുന്നതിന് മുമ്പ് ഒരെണ്ണം പോയിട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ചുമ്മാ ട്രെയിൻ പാളം ട്രെയിൻ പാളമെങ്കിലും നിങ്ങളെ കാണിക്കാമല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ ചുമ്മാ അങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ട്രെയിൻ ഒരു വേറെ ട്രെയിൻ വരാറായെന്ന് തോന്നുന്നു. അവിടെ റെഡ് ലൈറ്റ് കത്തി കിടക്കുന്നുണ്ടായിരുന്നു. ഇതിൽ കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഒരു റെഡ് ലൈറ്റ് അവിടെ കത്തി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക പറഞ്ഞു ഇപ്പം തന്നെ വരുമായിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നിന്നില്ല, കാരണം ഇപ്പോൾ വൈകുന്നേരം ആയിട്ടോ, ഏകദേശം ഇച്ചിരി വൈകിട്ടുണ്ട്. ഡോക്ടറെയും കണ്ടു കഴിഞ്ഞ് വാപ്സിയുടെ ഡോക്ടറെയും കണ്ടു കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് അത്യാവശ്യം വൈകുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കേട്ടോ. അപ്പോൾ ദാ ഞാൻ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. കുറച്ച് നേരം അവിടെ നിന്നതിന് ശേഷം വീണ്ടും ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, നേരെ വീട്ടിലോട്ട് വച്ചുപിടിക്കുക, അത്രയേ ഉള്ളൂ. ഇനി ഇതും അങ്ങോട്ട് പോയപ്പോഴും അത്യാവശ്യം ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ എറണാകുളം ഏരിയ അങ്ങോട്ടേക്ക് വരുമ്പോൾ അത്യാവശ്യം ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്തോ മെട്രോയുടെ എന്തോ പണി കാര്യങ്ങളൊക്കെ നടക്കുവാണ്. അപ്പോൾ എന്താണ് നമുക്ക് അങ്ങനെ നേരത്തെ അങ്ങനെ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ കിട്ടും. ഇവിടുന്ന് ഞങ്ങൾ കാക്കനാട് നിന്ന് ഇവിടുന്ന് തിരിഞ്ഞു പോട്ടെ. ഞങ്ങൾ മെയിൻ നേരെ റൂട്ടല്ല പോണേ, കാക്കനാട് നിന്ന് തിരിഞ്ഞ് വേറെ ഏതൊക്കെയോ അത്താണിയോ അങ്ങനെ ഏതൊക്കെയോ വഴിക്കും കൂടിയാണ് കേട്ടോ പോണേ.
അതാകുമ്പോൾ അത്ര വലിയ ബ്ലോക്ക് കാര്യങ്ങളൊന്നും കിട്ടില്ല. ഇങ്ങനെയുള്ള പാടങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് പോവാം. അത് കഴിഞ്ഞ് ഞങ്ങളിതാ ഇവിടെ ഞങ്ങളെ സ്ഥിരം ജ്യൂസ് കടയാണ് കേട്ടോ. റിട്ടേൺ പോകുമ്പോൾ ചില ഒന്നല്ലെങ്കിൽ അങ്ങോട്ട് പോകുമ്പോൾ കുടിക്കും, അല്ലെങ്കിൽ റിട്ടേൺ ഇങ്ങോട്ട് പോരുമ്പോൾ കുടിക്കും. പിന്നെ ഇവിടെ നിന്ന് എന്തെങ്കിലും ഞാൻ ഉപ്പിലിട്ടതും മേടിക്കും. ഇപ്പോൾ ഉപ്പിലിട്ട് എത്ര സാധനങ്ങൾ വീട്ടിലുണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് കടകളിൽ കയറുമ്പോൾ കാണുമ്പോൾ കൊതി വരും, അങ്ങനെ മേടിക്കും. ഇക്ക നേരത്തെ ഒന്നും മേടിച്ചറിയത്തില്ല. അതുകൊണ്ട് ഇപ്പോഴും വഴക്കൊക്കെ പറയും മേടിക്കണേന് കൊള്ളൂല, ബാറ്ററി വെള്ളമാണ് വീട്ടിൽ മേടിച്ചിട്ട് ഞാൻ മേടിച്ച് തരാറില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഉപ്പിലിട്ട കഴിച്ചപ്പോൾ പക്ഷെ നമ്മൾ വീട്ടിലിടുമ്പോഴും നമുക്ക് അങ്ങനെ തോന്നില്ല. ഇവിടെ എവിടെ ഇങ്ങനെ ഇരിക്കണ കാണുമ്പോഴേക്കും നമുക്ക് കൊതി തോന്നുമല്ലോ. അപ്പോൾ തന്നെ ഫ്രാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസാണ് കേട്ടോ കുടിക്കണേ. ഫ്രാഷൻ ഫ്രൂട്ട് മുന്തിരിയായിരുന്നു പറഞ്ഞു. മുന്തിരിയുടെ തന്നെ ഭയങ്കര തണുപ്പാന്ന് പറഞ്ഞു. കാരണം എനിക്ക് നീർക്കെട്ട് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. തൊണ്ടയ്ക്ക് ചെറിയ വിഷയം കാര്യങ്ങളും വിഷയം തൊണ്ട ഇങ്ങനെ ഈ കഫം ഇങ്ങനെ കുറുകണ പോലെയൊക്കെ തോന്നും. അപ്പോൾ ഇക്ക പേരയ്ക്ക ജ്യൂസാണ് കേട്ടോ മേടിച്ചേ. അതിൻ്റെ അകത്ത് അതിൻ്റെ ടേസ്റ്റ് നോക്കി പേരയ്ക്ക ജ്യൂസും സെറ്റപ്പായിരുന്നു കേട്ടോ. രണ്ടും ഇഷ്ടപ്പെട്ടു എനിക്ക്. ഞങ്ങൾ പിന്നെ ഇവിടെ നിന്ന് സ്ഥിരം കുടിക്കണതായതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര വലിയ തോന്നില്ല. രണ്ടും ടേസ്റ്റ് ചെയ്തു. മറ്റേ ഫ്രാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസിന് ചെറിയ തണുപ്പുണ്ടായിരുന്നു കേട്ടോ. പേരയ്ക്ക് ഒട്ടും തണുപ്പുണ്ടായിരുന്നില്ല. എനിക്ക് ഒട്ടും തണുപ്പ് കഴിക്കത്തില്ല കേട്ടോ. ഇക്കാക്ക് തണുപ്പ് കഴിച്ചാണ്ട് പെട്ടെന്ന് നീർക്കെട്ട് വരും. അതുകൊണ്ട് എനിക്ക് ഒട്ടും തണുപ്പ് കഴിക്കത്തില്ല കേട്ടോ. അപ്പോൾ വീട്ടിലാണെങ്കിലും നാരങ്ങ വെള്ളമാണെങ്കിലും തണുത്ത വെള്ളത്തിൽ കലക്കി കൊടുത്ത പുള്ളി കുടിക്കത്തില്ല. തണുപ്പ് കുറഞ്ഞ വെള്ളത്തിൽ കുടി കലക്കി കൊടുത്താലാണ് കേട്ടോ കുടിക്കുള്ളൂ. അപ്പം ഞങ്ങളിതാ ഞാൻ ഇക്കാക്ക് ഇഷ്ടമല്ല കേട്ടോ, ഇക്കായൊന്നും കഴിക്കത്തൊന്നുമില്ല. ഞാൻ ഉപ്പിലിട്ട ഇതും മേടിച്ചെന്നതാ പൈനാപ്പിളും മേടിച്ച് അതും കഴിച്ചിട്ട് പിന്നെ ഞങ്ങളിതാ നേരെ വീട്ടിലേക്ക് പോണേയാണ് കേട്ടോ. ഇത് പട്ടിമറ്റം എത്താറായെന്ന് തോന്നുന്നു. ഞങ്ങൾ പട്ടിമറ്റം കിഴക്കമ്പലം ആ ഭാഗം കൂടിയാണ് കേട്ടോ പോണേ. അപ്പോൾ അതാ അങ്ങനെ ദാ സന്ധ്യയായി തുടങ്ങി. കുറച്ച് വൈകി തന്നെയാണ് ഞങ്ങൾ വീട്ടിൽ ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടാണ് വീട്ടിൽ ചെന്നപ്പോൾ. അപ്പോൾ പ്രത്യേക വീട്ടിൽ ചെന്നതിന് ശേഷം നമുക്ക് വീഡിയോസോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം അത്യാവശ്യം ഒട്ടും പറ്റില്ലാണ്ടായിരുന്നു കേട്ടോ. ഒരു ഏഴ് മണിയൊക്കെ ആയി വീട്ടിൽ ചെന്ന്. നമ്മൾ രാവിലെ പോകുന്നതാണല്ലോ, ഒരു പത്തരയൊക്കെ എങ്ങാണ്ടായപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. Bye bye.